Hello friends, welcome back to my channel. അപ്പോൾ ഞാൻ നമ്മുടെ 1300 സബ്സ്ക്രൈബേഴ്സിനോടും ക്ഷമാപണം നടത്തിക്കൊണ്ടാണ് ഈ ഒരു വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത്. കാരണം നമുക്കൊരു 1.5 വർഷത്തോളമായിട്ട് വീഡിയോസൊന്നും അപ്ലോഡ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ചില സാങ്കേതിക കാരണങ്ങളാൽ നമുക്ക് കണ്ടിന്യൂസ് ആയിട്ട് വീഡിയോസൊന്നും ഇടാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എല്ലാവരുടെയും സപ്പോർട്ട് ഇനിയും വേണം. പിന്നെ ഇന്ന് റംസാനായതുകൊണ്ട് നമ്മളൊരു അടിപൊളി മക്രോണി പോളയുടെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അത് മാത്രമല്ല ബാക്കി വന്ന ഫില്ലിങ് കൊണ്ട് നല്ലൊരു അടിപൊളി ബജിയും കൂടെ റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ സമയം കളയുന്നില്ല, നേരെ നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഫില്ലിങ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ വെച്ചിട്ട് അത് ചൂടായ ശേഷം അതിലേക്ക് ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു 3 സവാള ഇതുപോലെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതിൽ നിന്നൊരു മുക്കാൽ ഭാഗത്തോളം അതിലേക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ ബാക്കി നമ്മൾ വേറൊരു റെസിപ്പി ചെയ്യുന്നുണ്ടല്ലോ, അതിലേക്ക് വേണ്ടിയിട്ടാണ്. പിന്നെ ഒരു 2 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞതും കൂടെ ഇട്ടിട്ട് ജസ്റ്റ് ഒന്ന് വഴറ്റിയെടുക്കുക. പിന്നെ ഒരു 1.5 ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമുക്ക് ആവശ്യത്തിനുള്ള മുളക് പൊടി, മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ ഉപ്പ്, ഗരം മസാല, അതൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണല്ലോ ആഡ് ചെയ്യുക. അതിനനുസരിച്ചിട്ടിട്ട് കുറച്ചും കൂടി വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടൊന്ന് വഴറ്റുക. പിന്നെ നമുക്ക് കുറച്ച് മല്ലിയില അരിഞ്ഞതും കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ ചിക്കൻ ജസ്റ്റ് ഉപ്പ് പിന്നെ കുരുമുളക് പൊടി മാത്രം ഇട്ടിട്ടൊന്ന് വേവിച്ചിട്ടുണ്ട്. ആ ഒരു ഫില്ലിങ്ങിലേക്ക് വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം അതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഇത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ ആ ഒരു ഫില്ലിങ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇത് ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ചൂടാറാൻ വേണ്ടി മാറ്റി വെക്കണം. ഇനി ഇത് ബജി റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സവാള, പിന്നെ വേപ്പില, ഇഞ്ചി, പച്ചമുളക്, മല്ലിയില, പിന്നെ ഇതിനടുക്ക് നമ്മുടെ ബൗളൊന്ന് കയ്യിൽ നിന്ന് സ്ലിപ്പായി പോയിട്ടുണ്ട്, അത് കാര്യമാക്കണ്ട. ഇനി ബാക്കി നമ്മൾ വേവിച്ചിട്ടുള്ള ചിക്കനും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ വേണ്ടത് മഞ്ഞൾപ്പൊടി, പിന്നെ അതുപോലെ മുളക് പൊടി, പിന്നെ നമ്മളിടുന്നത് വലിയ ജീരകമല്ലേ, അതൊരു 1/2 ടീസ്പൂൺ ഇട്ടാൽ മതി. പിന്നെ ചിക്കൻ മസാല, പിന്നെ അതുപോലെ ടൊമാറ്റോ സോസും കൂടെ ആഡ് ചെയ്യുക. പിന്നെ നമുക്ക് വേണ്ടത് ഇതിൻ്റെ പകുതിയോളം സോയാ സോസും കൂടെ വേണം, ഒരുപാട് കൂടിപ്പോകരുത് കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള കുരുമുളക് പൊടി കൂടി ഇട്ട് കൊടുക്കണം. പിന്നെ നമ്മൾ വെളുത്തുള്ളി അരിഞ്ഞതും കൂടി ഇട്ടിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിത് macaronipola റെഡിയാക്കാൻ വേണ്ടിയിട്ട് മാറ്റി വെച്ച ഒരു ഫില്ലിംഗ് ഇല്ലേ, അതിലേക്ക് ജസ്റ്റ് ഒരു കോഴിമുട്ട പൊട്ടിച്ചിട്ടൊന്ന് ഒഴിച്ചു കൊടുക്കണം. പിന്നെ നമ്മളിത് മക്രോണി മഞ്ഞൾപ്പൊടി ഉപ്പ് മാത്രം ഇട്ടിട്ട് വേവിച്ചെടുത്തതാണ്. അപ്പോൾ അതും കൂടെ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. നമ്മൾ ആ ബജി റെഡിയാക്കാനുള്ളത് മാറ്റി വെച്ചിട്ട് ബാക്കിയെല്ലാം അതിലേക്ക് ആഡ് ചെയ്യണം. പിന്നെ നമുക്കിതിൽ കോഴിമുട്ട കുറവാണെന്ന് തോന്നിക്കഴിഞ്ഞാൽ ഒരു ഒന്നോ രണ്ടോ എണ്ണം കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ നമ്മളിതാ ഒരു പോള റെഡിയാക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഒരു പാനിൽ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ ഒരു ഫില്ലിങ് ഇട്ട് കൊടുക്കണം.
ഇപ്പോൾ അത് ഏകദേശം ഫില്ലായിട്ടുണ്ട്. ഇനി മേലെ കൂടെ ഒരു കോഴിമുട്ടയുടെ ഒരു മിക്സ് ഒഴിച്ച് കൊടുക്കുക. ഇനി ഇത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ടൊരു 20 മിനിറ്റ് ഒന്ന് കുക്ക് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് 20 മിനിറ്റിന് ശേഷം നോക്കുമ്പോൾ അതിൻ്റെ ഒരു സൈഡൊക്കെ ഒന്ന് വിട്ട് വന്നിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ഭാഗം കറക്റ്റായിട്ട് കുക്കായിട്ടുണ്ടാവില്ല. അപ്പോൾ വേറൊരു പാൻ വെച്ചിട്ട് അത് ചൂടായ ശേഷം അതിലേക്ക് ഇതേപോലെ ഇട്ട് കൊടുക്കണം. പിന്നെ സൈഡിൽ കുറച്ച് വെളിച്ചെണ്ണ ഒന്ന് ഒഴിച്ചു കൊടുത്തിട്ട് അതും ലോ ഫ്ലെയിമിൽ തന്നെ വെക്കുക. ജസ്റ്റ് ഒരു സ്റ്റിക്ക് വെച്ച് നോക്കിക്കഴിഞ്ഞാൽ നമുക്കത് കുക്കായിട്ടുണ്ടോ ഇല്ലേ എന്നുള്ളത് അറിയും. പിന്നെ ബജി റെഡിയാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കുറച്ച് കടലമാവ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ബജിക്കൊക്കെ എടുക്കുന്ന പോലെ ആ ഒരു ഫില്ലിംഗ് ഒന്ന് മിക്സ് ചെയ്ത് നിൽക്കാൻ വിധത്തിലെടുത്താൽ മതി. പിന്നെ കുറച്ച് നമ്മൾ ചിക്കൻ വേവിച്ച് വെച്ച ഒരു സ്റ്റോക്ക് ബാക്കിയുണ്ടായിരുന്നു, അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ഇട്ട് കൊടുക്കുക. പിന്നെ ബാക്കി വന്ന മക്രോണില്ലേ അതും കൂടെ ഇട്ടിട്ട് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമ്മളിത് ഫ്രൈ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ സാധാരണ ബജിയൊക്കെ ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട് വെളിച്ചെണ്ണയൊക്കെ എങ്ങനെ വേണ്ടി വരും അതുപോലെ ഒഴിച്ചു കൊടുക്കണം. പിന്നെ ഒരു സ്പൂണിൽ ഇതേപോലെ ആയിട്ട് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതൊരു മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഫ്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. പിന്നെ ഒരു സൈഡായിട്ടുണ്ടെങ്കിൽ തിരിച്ചിട്ട് കൊടുക്കുക. പിന്നെ എല്ലാവർക്കും ഈ റെസിപ്പി ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ഏതെങ്കിലും ഫ്രണ്ട്സ് ഈ ഒരു ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. പിന്നെ എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കണം. പിന്നെ നമുക്ക് നോമ്പിനൊക്കെ റെഡിയാക്കാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി റെസിപ്പിയാണ്. പിന്നെ നമുക്കിത് കട്ട് ചെയ്യുമ്പോൾ തന്നെ അറിയാം എത്രത്തോളം സോഫ്റ്റ് ആയിട്ടുള്ളൊരു സ്നാക്കാണെന്നുള്ളത്. പിന്നെ നമ്മൾ ഗരം മസാല ആഡ് ചെയ്യണതിൻ്റെ കൂടെ കുറച്ച് ചിക്കൻ മസാല കൂടെ ആഡ് ചെയ്യുകയാണെങ്കിൽ ഒന്നുകൂടെ ഒരു നല്ല ഫ്ലേവർ കിട്ടും. അപ്പോൾ ഓക്കെ, നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ട് അടുത്ത വീഡിയോയിൽ കാണാം. Thank you.